അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എഡിജിപി അജിത് കുമാറിന് മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് വിജിലൻസ് കോടതി തള്ളിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും എഡിജിപി അജിത് കുമാറിനെയും രക്ഷിക്കുന്നതിനായി മുഖ്യമന്ത്രി ഇടപെട്ടുവെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞിരിക്കുകയാണെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.
ചെയ്ത ജഡ്ജ്മെൻ്റാണ് ഈ കേസിലെ ആദ്യത്തെ സെൻറ്റൻസ്. 214 പേജുള്ള എം.ആർ. അജിത് കുമാർ, പി ശശി പ്രതികളായിട്ടുള്ള കേസിലെ ആദ്യത്തെ വിജിലൻസ് കോടതിയുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ്. അതിലേക്ക് വരുമ്പോൾ ഈ കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലെ പൊള്ളത്തരം, അത് നിരവധിയായ സ്ഥലങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ രേഖകളെല്ലാം പരിശോധിച്ചാൽ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്ന് കോടതി ആവർത്തിച്ച് വീണ്ടും പറയാണ്. The enquiry report is not acceptable. മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ ചുമതല, ഈ ഉത്തരവാദിത്തം നിയമമനുസരിച്ച്, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്, നിയമം മൂലം സ്ഥാപിതമായ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കും. അടുത്ത ഒരു സത്യവാചകം കൂടിയുണ്ട്, ഭീതിയോ പ്രീതിയോ കൂടാതെ. നീതി നിയമം നടപ്പിലാക്കുന്നതിൽ മുഖ്യമന്ത്രിക്ക് ഭയം പാടില്ല. അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് പ്രീതി പാടില്ല, പക്ഷപാതം പാടില്ല. ഭീതിയോ പ്രീതിയോ കൂടാതെ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുമെന്ന സത്യപ്രതിജ്ഞ ലംഘനമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഈ അജിത് കുമാർ, പി ശശി കേസിൽ ചെയ്തിട്ടുള്ളത്. സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയ മുഖ്യമന്ത്രിക്ക് ആ ചുമതല നിർവഹിക്കാൻ, ആ പദവിയിലിരിക്കാൻ അദ്ദേഹത്തിന് അർഹതയില്ല. അദ്ദേഹം രാജിവെക്കണം, നിയമാനുസൃതമായിട്ട് അദ്ദേഹം രാജിവെക്കണമെന്ന് തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയത്. നിയമലംഘനങ്ങളുടെ വകുപ്പായി ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുകയാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മാർട്ടിൻ ജോർജും സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.